ഹലോ വ്യൂവേഴ്സ്, Vava Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പാലക്കാട് സ്റ്റൈലിലെ നല്ലൊരു മുരിങ്ങക്കായും മാങ്ങയും കൂടിയിട്ടുള്ള കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് മുരിങ്ങക്കായ ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ നമ്മൾ പുളി നോക്കിയിട്ട് എടുക്കണം. ഇതിപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയാണ്, അപ്പോൾ ഞാൻ അതിൻ്റെ പകുതി മാത്രമേ എടുക്കുള്ളൂ. പിന്നെ അതിലേക്ക് വേണ്ട തുവരപ്പരിപ്പ് വേണം. രണ്ട് കൈപ്പിടി തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരയ്ക്കാനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ സ്പൂണ് ജീരകം, ഒരു മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, നമ്മുടെ എരിവിനനുസരിച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് വറുത്തിടാനായിട്ട് കടുക് വേണം, വറ്റൽമുളക് വേണം, പിന്നെ ഒരു നാല് ചെറിയ ഉള്ളിയും വേണം, പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും വേണം. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു മൂന്ന് വിസിൽ വരട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും വരട്ടെ. പരിപ്പ് വേകുമ്പോഴേക്കും നമുക്ക് ഈ നാളികേരവും ജീരകവും, ചെറിയ ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകവും ഈ ഉള്ളിയും കൂടി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ മൂന്ന് വിസിൽ വന്ന് നമുക്ക് പരിപ്പ് വെന്തോന്നൊന്ന് നോക്കാം. പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ മുരിങ്ങക്കായി മാങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വേവട്ടെ. അപ്പം ഇനി നമുക്ക് മുരിങ്ങക്കായ വെന്തോന്നൊന്ന് നോക്കാം. മുരിങ്ങക്കായ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ അതിലേക്ക് നമുക്ക് ഈ നാളികേരവും ജീരകവും ചെറിയ ഉള്ളിയും കൂടി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. നാളികേരം അരച്ച് ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് രണ്ട് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. അതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. വറുത്തിടാനായിട്ട് ഒരു ചീഞ്ചട്ടി എടുപ്പിച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് കരിവേപ്പിന്റെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂക്കട്ടെ. ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞ് നമുക്കിനി ഗ്യാസ് ഓഫാക്കാം. അത് നമുക്ക് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുരിങ്ങക്കായും മാങ്ങയും കൂടിയിട്ടുള്ള കറി റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടത് ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.